നമസ്കാരം. മുനമ്പത്തെ ജനങ്ങളുടെ സഹന സമരം രാജ്യത്ത് മുഴുവൻ മാതൃകയാണ്. സ്വന്തം കിടപ്പാടം ഒരു കാടൻ നിയമത്തിന്റെ പേരിൽ നഷ്ടപ്പെടുന്നവരെ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുന്നത് എന്നതിന്റെ മാതൃകയാണ് മുനമ്പത്തെ ജനങ്ങൾ. മുനമ്പം മാതൃകയിൽ സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്ത് പലയിടങ്ങളിലും വ്യാപകമായ സമരങ്ങൾ നടക്കുന്നു. മുനമ്പത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് വാസ്തവത്തിൽ വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ആ വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തു തോൽപ്പിക്കാൻ LDFും UDFും ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ അവർ സ്വയം കുഴി തോണ്ടുകയാണ്. മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ച LDFിന്റെയും UDFിന്റെയും നിലപാടിനെതിരെ ജനരോഷം ആളിക്കത്തുന്നു. മുനമ്പത്ത് BJP കടന്നു കയറുന്നു എന്ന ആശങ്കയിൽ ലത്തീൻ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപതയായ വരാപ്പുഴ ചില തെറ്റായ ഇടപെടലുകൾ നടത്തുന്നു എന്ന ആരോപണം വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു വാർത്ത മറുനാടൻ പുറത്തുവിട്ടതോടെ രൂപതയിലെ വൈദികരെ മെത്രാൻ യോഗത്തിന് വിളിക്കുകയും വിശ്വാസികളുടെ ആശങ്ക പരിഹരിക്കാൻ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതോടുകൂടി മുനമ്പം പള്ളി ഉൾപ്പെട്ട കോട്ടപ്പുറം രൂപതയ്ക്ക് കുറച്ചുകൂടി മുനമ്പംകാരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ സാഹചര്യം ഒരുങ്ങുകയാണ്. BJP നുഴഞ്ഞു കയറും, അത് കോൺഗ്രസിന് തിരിച്ചടിയാവും എന്ന് ആശങ്കപ്പെട്ട് സമരത്തിൽ തെറ്റായ ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്ന വരാപ്പുഴ രൂപത പതിയെ പിന്മാറുന്നു എന്ന റിപ്പോർട്ടാണുള്ളത്. മുനമ്പംകാരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തെ പിന്തുണയ്ക്കാത്ത വരാപ്പുഴ രൂപതയുടെ ഇടപെടലിനെതിരെ രൂപത മുഴുവൻ തന്നെ എതിർപ്പുയർന്നതോടെയാണ് വരാപ്പുഴ രൂപത പതിയെ പതിയെ പിന്മാറുന്നത്. മെത്രാനും വൈദികരുമൊക്കെ മുനമ്പംകാരുമായി ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ സമരത്തിന് മൂർച്ച കൂട്ടിക്കൊണ്ട് ഇന്നലെ വലിയൊരു സമ്മേളനം മുനമ്പത്ത് നടന്നു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MD രമേശും മുനമ്പം വിഷയം ഇത്രയേറെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്ന BJP നേതാവായ ഷോൺ ജോർജും ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് ജിജി ജോസഫും മുനമ്പത്തെത്തി. മുനമ്പത്തെ ജനങ്ങളെ വഴിയാധാരമാക്കിക്കൊണ്ട് വഖഫിന്റെ പേരിൽ അവരുടെ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കടലാസ് സംഘടനകളെ കുറിച്ചുള്ള അന്വേഷണം നടത്താൻ വേണ്ടിയായിരുന്നു ഇന്നലെ യോഗം നടന്നത്. അതിന് ഭാഗമായി ഒരു ഭീമഹർജി മുനമ്പത്തുകാർ ഒപ്പിട്ട് BJP നേതാവ് MD രമേശിനെ ഏൽപ്പിച്ചു. ഈ ഭീമഹർജി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും NIAക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും കൈമാറാനുള്ള ഉത്തരവാദിത്വം MD Ramesh ഏറ്റെടുത്തു. വഖഫ് സംരക്ഷണ വേദി, വഖഫ് സംരക്ഷണ സമിതി എന്നീ രണ്ട് കടലാസ് സംഘടനകളാണ് മുനമ്പംകാർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നതെന്നും അവർക്ക് മുനമ്പവുമായി ഒരു ബന്ധവുമില്ലെന്നും അവർക്ക് ദുരൂഹമായ പല ഇടപാടുകളുമുണ്ടെന്നും അവരുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ളവ ആരാണ് ഇവരെ ഈ കടലാസ് സംഘടനകളുടെ പേരിൽ ഫണ്ട് കൊടുത്ത് സംരക്ഷിക്കുന്നത്, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ പോയി വലിയ വക്കീലന്മാരെ വെച്ച് കേസ് വിജയിപ്പിക്കാൻ അവരെ സഹായിക്കുന്നത് എന്നത് അന്വേഷിക്കാനാണ് ഭീമഹർജിയുമായി മുനമ്പങ്കാർ രംഗത്ത് വന്നത്. മുജീബ് റഹ്മാൻ, നാസർ മാനയിൽ, അബ്ദുൾ സലാം എന്നീ 3 പേരാണ് രണ്ട് കടലാസ് സംഘടനകളുടെ പേരിൽ മുനമ്പങ്കാരെ തെരുവിലിറക്കാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ 3 പേർക്കെതിരെയും NIA അന്വേഷണം വേണം, ഈ 3 പേരുടെയും സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തണം എന്ന മുനമ്പങ്കാരുടെ ആവശ്യമാണ് നടപ്പിലാക്കി തരാം എന്ന് പറഞ്ഞ് MT Ramesh ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുമായി ആഭ്യന്തര മന്ത്രാലയവുമായി BJP നേതൃത്വം ചർച്ച നടത്തിയെന്നും അന്വേഷണം ഉടൻ പ്രഖ്യാപിക്കുമെന്നും ഈ 3 പേർക്ക് മുനമ്പത്തൊരു താല്പര്യവുമില്ലാതിരിക്കവേ അവർ എന്തിനു വേണ്ടി ഇതിൽ ഇടപെട്ടു എന്നതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടാവുമെന്നും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. വഖഫ് ബോർഡാണ് വാസ്തവത്തിൽ വഖഫ് ഭൂമിക്ക് വേണ്ടി രംഗത്ത് വരേണ്ടത്. ഇവിടെ വഖഫ് ബോർഡിന്റെ പേരിൽ രംഗത്ത് വന്നിരിക്കുന്നത് വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയുമാണ്. ഈ രണ്ട് സംഘടനകളെ സംരക്ഷിക്കുന്നതും സഹായിക്കുന്നതും ആരെ എന്നതായിരിക്കും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ കാരണം. ആഴ്ചകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇവരെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും മുനമ്പങ്കാർ ശേഖരിക്കുകയും അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നതിനെതിരെ ഇവർക്ക് വേണ്ടി ചില മധ്യസ്ഥർ ഇപ്പോൾ തന്നെ മുനമ്പത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാടിലാണ് ഇവർ. ഇതിനോടൊപ്പം തന്നെ ധൃതി പിടിച്ച് മുനമ്പങ്കാരെ തെരുവിലിറക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയ അന്നത്തെ എറണാകുളം കളക്ടർ ജാഫർ മാലിക്കിനെതിരെയും അന്നത്തെ തഹസീൽദാർ ബെന്നി സെബാസ്റ്റ്യനെതിരെയും കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷണം നടത്തിക്കാനാണ് ഇപ്പോൾ മുനമ്പങ്കാർ നീക്കം നടത്തുന്നത്. ജാഫർ മാലിക് ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ആദിവാസി വകുപ്പിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയായി ജോലി ചെയ്യുന്നു. ജാഫർ മാലിക് 6 മാസം മാത്രമായിരുന്നു ജില്ലാ കളക്ടറായി എറണാകുളത്ത് ജോലി ചെയ്തത്. ഈ കാലയളവിൽ അദ്ദേഹം അമിതമായ താല്പര്യവും ആവേശവും മുനമ്പങ്കാരുടെ കാര്യത്തിലെടുത്തെന്നും വഖഫുമായി ബന്ധപ്പെട്ടവരുടെ മീറ്റിംഗുകൾ പലതവണ നടത്തിയെന്നും ആരോപണമുണ്ട്. ഈ 6 മാസത്തിനുള്ളിൽ ധൃതി പിടിച്ചുകൊണ്ട് പല ഫയലുകളും അദ്ദേഹം പൂർത്തിയാക്കിയെന്നും 2 ദിവസം കൊണ്ട് 5500 ഫയലുകൾ തീർപ്പാക്കിയെന്നും ആരോപണമുണ്ട്. ഇതടക്കം ജാഫർ മാലിക്കിനെ എന്തായിരുന്നു മുനമ്പം വിഷയത്തിൽ അമിതമായ താല്പര്യം എന്ന് അന്വേഷിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഇത് വഖഫ് ഭൂമിയാണ് എന്ന അവകാശവാദവുമായി വില്ലേജ് ഓഫീസിൽ ഫയലെത്തുമ്പോൾ വേണ്ടത്ര അന്വേഷണങ്ങൾ നടത്തി നോട്ടീസൊക്കെ കൊടുത്ത് സാവകാശം ചെയ്താൽ മതി എന്ന നിലപാടായിരുന്നു വില്ലേജ് ഓഫീസർക്കും മറ്റും. എന്നാൽ അവിടുത്തെ താലൂക്ക് ഓഫീസറായിരുന്ന ഇപ്പോഴും അതേ പദവിയിലിരിക്കുന്ന ബെന്നി സെബാസ്റ്റ്യനും ജാഫർ മാലിക്കും അമിതമായ താല്പര്യം കാട്ടിയെന്നും ഒരു നോട്ടീസും കൊടുക്കാൻ കാത്തിരിക്കാതെ എത്രയും വേഗം കരമെടുക്കുന്നത് നിർത്തിവെച്ച് മുനമ്പങ്കാരെ പുറത്താക്കാനും നീക്കം നടത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, അഴിമതിയുണ്ട് എന്ന് സംശയിക്കുകയാണ് മുനമ്പങ്കാർ. അത്തരം വിവരങ്ങൾ അവർ ആഴ്ചകൾ കൊണ്ട് ശേഖരിച്ച് ആ വിവരങ്ങളാണ് ഇപ്പോൾ NIAക്ക് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ സഹായത്തോടെ കൈമാറുന്നത്. വഖഫിന്റെ പേരിലുള്ള 2 കടലാസ് സംഘടനയുടെ പിന്നിലുള്ളവരെ കുറിച്ചും ഈ 2 ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചും, അതായത് അന്നത്തെ കളക്ടറായിരുന്ന ജാഫർ മാലിക്കും താലൂക്ക് ഓഫീസറായിരിക്കുന്ന ബെന്നി സെബാസ്റ്റ്യനെ കുറിച്ചും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. തങ്ങളുടെ കിടപ്പാടം ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ പാഠം പഠിപ്പിച്ച് മതിയാവൂ എന്ന വാശിയിലാണ് അവർ. ബെന്നി സെബാസ്റ്റ്യൻ അരമന കയറി ഇറങ്ങി തന്നെ അന്വേഷണത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സമ്മർദ്ദം ചെലുത്തുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ മുനമ്പങ്കാർ അല്പം പോലും പിന്നോട്ട് മാറാതെ വാശിയോടെ മുമ്പോട്ട് പോകുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലിന് വേണ്ടി ഇന്നലെ BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തിയ യോഗത്തിലെ ചില ദൃശ്യങ്ങളും ചില പ്രഭാഷണങ്ങളും കേൾക്കുക.
നിക്ഷിപ്ത താല്പര്യത്തോടുകൂടി വഖഫ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് സംഘടനയുണ്ടാക്കി വഖഫ് ബോർഡ് അല്ലാതെ വഖഫ് സംരക്ഷണ സമിതിയാണ് ഞങ്ങളുടെ ഈ ഭൂമിയുടെ പ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ട് ഇത്രയും നാളുകളായി മുന്നോട്ട് കൊണ്ടുപോവുകയും തുടർന്ന് ഇപ്പോൾ ഞങ്ങൾ ഈ തീരാ ദുഃഖത്തിലായിരിക്കുകയും ഇപ്പോഴും നിരന്തരം ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയുമാണ്. ഇവർക്ക് എവിടെ നിന്നും ഫണ്ട് വരുന്നു, ഇവരുടെ നിക്ഷിപ്ത താല്പര്യം എന്താണ്, ഇവരെന്തുകൊണ്ടാണ് munambam ജനതയെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിനെല്ലാം ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ച് MT Ramesh sir അങ്ങ് ഇതിൽ വളരെ ശക്തമായി ഇടപെട്ട് ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി ഇവിടുത്തെ എല്ലാ ആളുകളും ഒപ്പിട്ട ഒരു നിവേദനം ഇവിടെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈശാമാൻറ്റി എണീറ്റ് നിൽക്കണം. ഈശാമാൻറ്റി ആ നിവേദനം സാറിന് കൊടുക്കുന്നതിന് ഏറെ സ്നേഹത്തോടെ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മുനമ്പത്ത് മാത്രമല്ല ഈ വിഷയമുള്ളത്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും സമാനമായിട്ടുള്ള പ്രശ്നം ഉയർന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഇതേപോലെയുള്ള സമരം നടത്താൻ, ഇതേപോലെ പ്രതിഷേധമുയർത്താൻ അവർക്ക് ധൈര്യം നൽകിയത് മുനമ്പത്ത് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ സമരവും നിങ്ങളുടെ ആത്മധൈര്യവുമാണ്. അല്ലെങ്കിൽ അവരെല്ലാവരും ഒറ്റപ്പെട്ടു പോകുമായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഇതേപോലെ വയനാട് ജില്ലയിലെ 10-15ഓളം വില്ലേജുകൾ അത് പൂർണ്ണമായിട്ട് വഖഫിന്റെ ഭൂമിയാണ് എന്ന് പറയുകയാണ്. ഒരു പ്രദേശം മുഴുവനും അവർ വഖഫിൻ്റെതാണെന്ന് പറയുന്നു. എന്താണ് നിയമപരമായിട്ടുള്ള പിൻബലം? നിയമപരമായിട്ട് പിൻബലമൊന്നുമില്ല. ഏതോ കാലത്ത് വാക്കാൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആരെങ്കിലും വാമൊഴിയായിട്ട് പറഞ്ഞാൽ വാമൊഴിയെ നിയമത്തിന്റെ പിൻബലത്തോടു കൂടി സാധൂകരിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും നിയമത്തിൽ അങ്ങനെ പറയുന്നുണ്ടോ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഭൂമിയെ തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമമുണ്ട്. ആ ശ്രമത്തെയാണ് ചെറുത്തു തോൽപ്പിക്കുന്നത്. ആ ശ്രമം അപകടകരമായിട്ടുള്ള ശ്രമമാണ്. ഇന്നിപ്പോ മുനമ്പത്ത് നിങ്ങൾ സമരം ചെയ്യുന്നതുകൊണ്ട് ലോകം ഈ വിഷയം അറിഞ്ഞു. ഇതറിയാത്ത ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതലേ ഈ വിഷയത്തിന്റെ ന്യായം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നം ഏറ്റവും വലിയ മനുഷ്യത്വപരമായിട്ടുള്ള പ്രശ്നമാണ്, മനുഷ്യാവകാശ പ്രശ്നമാണ്. munambam പ്രശ്നം കേവലം ഒരു ഭൂമി പ്രശ്നം മാത്രമല്ല. munambam പ്രശ്നം കേവലം ഒരു ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന്റെ പ്രശ്നം മാത്രമല്ല. മുനമ്പത്തെ നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നം ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രശ്നമാണ്. ആ മനുഷ്യാവകാശ പ്രശ്നമായതുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതലേ നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ടുണ്ട്.